നമസ്കാരം. സൗദി പ്രോ ലീഗ് ക്ലബായ അൽ നാസർ എഫ് സി കഴിഞ്ഞ രണ്ട് സീസണിലായി എത്തിച്ചത് വൻ താരങ്ങളെയാണ്. ഫുട്ബോൾ ലോകത്തിലെ മുൻനിര താരങ്ങളായ പോർച്ചുഗൽ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോ, ആഫ്രിക്കൻ ഫുട്ബോളർ പുരസ്കാരം സ്വന്തമാക്കിയ സെനഗലിന്റെ സാദിയോ മാനെ, ക്രൊയേഷ്യയുടെ മാർസലോ ബ്രോസോവിച്ച്, ബ്രസീലിന്റെ ടാലിസ്ക, സ്പെയിനിന്റെ എയ്മറിക് ലാപോർട്ട എന്നിങ്ങനെ വൻ സംഘമാണ് അൽ അലാമി എന്നറിയപ്പെടുന്ന അൽ നസർ എഫ് സിയിലേക്ക് എത്തിയത്. അതേസമയം ലോകോത്തര താരങ്ങളെ എത്തിച്ചിട്ടും സൗദി പ്രോ ലീഗ് അടക്കമുള്ള മുൻനിര ട്രോഫികൾ ഒന്നും സ്വന്തമാക്കാൻ അൽ നാസർ എഫ് സിക്ക് സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലും സുപ്രധാന ട്രോഫികൾ ഒന്നുമില്ലാതെ മത്സരം പൂർത്തിയാക്കേണ്ടി വരും എന്ന വിമർശനം ഇപ്പോൾ തന്നെ അൽ നസർ എഫ് സിക്ക് എതിരെ ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങളിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിമർശനം ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ച് തവണ ലോക ഫുട്ബോളറിനുള്ള ബാലന്റിയോർ പുരസ്കാരം നേടിയ ക്രിസ്ത്യാനോ റൊണാൾഡോ എത്തിയിട്ട് പോലും അൽ നസർ എഫ് സിക്ക് ഒരു സുപ്രധാന ട്രോഫി സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് ആരാധകരെ ചൊടിപ്പിക്കുന്ന കാര്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രീ സീസൺ മത്സര ഫലങ്ങൾ കണ്ടതോടെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ അൽ നസർ എഫ് സിക്ക് ഈ സീസണിലും കിരീടം സ്വന്തമാക്കില്ല എന്നും എന്തിനാണ് റൊണാൾഡോ ഇവിടെ കളിക്കുന്നത് എന്നുമുള്ള ചോദ്യങ്ങളും വിമർശനങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രീ സീസൺ സന്നാഹത്തിലെ അവസാന മത്സരത്തിൽ അൽ നസർ എഫ് സി സ്പാനിഷ് ക്ലബായ ഗ്രനാഡയോട് ഒന്നേ പൂജ്യത്തിന് പരാജയപ്പെട്ടിരുന്നു. പ്രീ സീസണിൽ അൽ നസറിന് ഒപ്പം ക്രിസ്ത്യാനോ റൊണാൾഡോ ഇല്ലായിരുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് U F A Euro Cup പോരാട്ടത്തിന് ശേഷം കുടുംബത്തോടൊപ്പം അവധി ആഘോഷത്തിലാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ അൽ നസർ എഫ് സിയുടെ ആദ്യ മത്സരം ഓഗസ്റ്റ് പതിനാലിന് അൽ താവൂൺ എഫ് സിക്ക് എതിരെ Saudi Super Cup semi. Indian സമയം രാത്രി ഒൻപതേ മുക്കാലിനാണ് അൽ നസർ എഫ് സിയും അൽ താവൂൺ എഫ് സിയും തമ്മിലുള്ള സെമി ഫൈനൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സൗദി പ്രോ ലീഗിൽ നാലാം സ്ഥാനത്തായിരുന്നു അൽ താവൂൺ എഫ് സി. അൽ നസർ എഫ് സി രണ്ടാം സ്ഥാനത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പ്രീ സീസണിൽ കളിച്ച ഒരു മത്സരത്തിൽ പോലും ജയിക്കാൻ അൽ നസർ എഫ് സിക്ക് സാധിച്ചിട്ടില്ല. എഫ് സി പോർട്ടോ, പോർട്ടിമോണസ്, ഗ്രാനഡ ടീമുകളോട് പരാജയപ്പെട്ട അൽ അലാമി ലോലെന്റാനയുമായി സമനിലയിൽ പിരിയുകയായിരുന്നു.
വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.